ആ കേസിനകത്തുള്ള ഈ പറഞ്ഞ പോലെ മത്സരയോട്ടം, ഇവരുടെ തർക്കം, അതിനകത്ത് എന്തെങ്കിലും നടപടിയുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ബസ്സുകളെ സംബന്ധിച്ചിട്ടുള്ള ഇവിടെ കോട്ടയം ജില്ലയിൽ നമുക്ക് എന്ത് പരാതി കിട്ടിയാലും നമ്മൾ കർശനമായ നടപടി ബസ്സുകൾക്കെതിരെ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് ഈ ഡെയിലി ഇത്തരത്തിൽ പരാതികൾ വരാറുണ്ട്. വരുന്നെങ്കിലും നമ്മൾ ഇതേപോലെ രണ്ടുപേരെയും ഹിയർ ചെയ്ത് ന്യായം മനസ്സിലാക്കിയിട്ട് മത്സരയോട്ടം എന്ത് തന്നെ സംഭവിച്ചാലും റോഡിൽ മത്സരയോട്ടം അനുവദിക്കരുതില്ല എന്നുള്ളവരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ബസ്സുകൾ തമ്മിൽ ടൈം തർക്കമുണ്ടെങ്കിൽ അതിനിവിടെ അതോറിറ്റി ഉണ്ട്. പോലീസിലോ മോട്ടോർ വാഹനമോ ഇവരെ നടപടി എടുത്താൽ നമ്മൾ നടപടിയെടുക്കും. റോഡിൽ ആൾക്കാരുടെ ജീവൻ വെച്ചുകൊണ്ടല്ലല്ലോ ഇവർ കളിക്കേണ്ടത്. പ്രത്യേകം ബസ്സുകാരടുത്ത് അവരുടെ ഓണേഴ്സിൻ്റെ അടുത്ത് നമ്മൾ നേരിട്ട് വിളിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ പരാതികളൂടെ വരുന്നുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ച് പോകുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസത്തെ വിഷയമെന്ന് പറയുന്നത് ലുലു മാളിൻ്റെ അവിടുത്തെ ബ്ലോക്കൊക്കെ ഒരു വിഷയമായിരുന്നെങ്കിലും ഇതെങ്ങനെ സംഭവിച്ചാൽ പോലും അവർ റോഡിൽ ആളിനെയും വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് കർശനമായ നടപടി അതിന് എടുക്കുന്നുണ്ട്. അത് RTO അതിൻ്റെ പെർമിറ്റ് സംബന്ധമായ നടപടികളും കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഹിയറിങ്ങും കാര്യങ്ങളും അവർ രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് ന്യായമൊന്നുമില്ല എന്ന് തന്നെയാണ് ഹിയറിങ്ങിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഫർദർ നടപടികൾക്കായിട്ട് RTOയുടെ അടുത്തേക്ക് അവർ പോയിരിക്കുവാണ്. ലൈസൻസ് ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് അവരുടെ പരാതി, അവരുടെ വിശദീകരണം സഹിതം അവരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതിൽ നടപടി, കർശനമായ നടപടി ഉണ്ടാവും, അതിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ മാത്രമല്ല, പ്രത്യേക നിർദ്ദേശം, വാഹന സംബന്ധമായി റോഡിൽ ഇത്തരത്തിലുള്ള ഏത് പ്രശ്നങ്ങളുണ്ടായാലും കഴിഞ്ഞ മീറ്റിങ്ങിൽ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഗതാഗത കമ്മീഷണറും നമ്മുടെ ഗതാഗത മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവരുടെ എല്ലാ ആഴ്ചയിലും നമുക്ക് മീറ്റിംഗ് ഉണ്ട്. അതിനകത്ത് തീരുമാനമെടുത്ത പ്രകാരം ബസ്സുകൾ സംബന്ധിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള എന്തെങ്കിലും റോഡിൽ ഇങ്ങനെയുള്ളവർ തമ്മിലുള്ള തർക്കത്തിൽ രണ്ട് വാഹനങ്ങളുടെയും പെർമിറ്റ് ഉൾപ്പെടെ റദ്ദ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് ഓൾറെഡി. അത് ഇവിടെ തന്നെ മാത്രമല്ല, എവിടെ ഇത്തരത്തിൽ ഇതുണ്ടായാലും നടപടി ഉണ്ടാകും, കർശനമായ നടപടി ഉണ്ടാകും. അതിനുള്ള നടപടികൾക്കായി RTO ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.